പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് താരമായിട്ടുള്ള യുവാൻ റോഡ്രിഗസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈ വരുന്ന സീസണിലേക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിലേക്ക് വേണ്ടി ടീമിലേക്ക് എത്തിച്ച ഒരു താരമായിരുന്നു യുവാൻ റോഡ്രിഗസ്. വലിയൊരു പ്രതീക്ഷയോടെ തന്നെയായിരുന്നു താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, സൂപ്പർ കപ്പിലെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്യാവശ്യം നല്ലപോലെ തന്നെ താരം കളിച്ചിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ യുവാൻ റോഡ്രിഗസും കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ട് പോയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു താരം കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ യുവാൻ റോഡ്രിഗസ് ക്ലബ്ബ് വിട്ടതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. മാർബെല്ല എഫ് സി എന്ന ഒരു സ്പാനിഷ് ടീമാണ് യുവാൻ റോഡ്രിഗസിനെ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെ മിക്ക വിദേശ താരങ്ങളും ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. Adrian Luna, Noah Sadaoui, Thiago Alves, ഇപ്പോഴത്തെ യുവാൻ റോഡ്രിഗസ് എന്നീ താരങ്ങളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. ഇതിൽ അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിലാണ് ക്ലബ്ബ് വിട്ടു പോയത്. എന്തായാലും വരുന്ന സീസണിൽ പ്രധാനമായും ഇന്ത്യൻ താരങ്ങളെ വെച്ചുകൊണ്ടായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചേക്കുക. ഈ വരുന്ന ഫെബ്രുവരി പതിനാലിനാണ് സീസൺ ആരംഭിക്കാനായിട്ട് പോകുന്നത്. I S L ആരാധകരെല്ലാം ഇപ്പോൾ വരുന്ന സീസണിന്റെ ഫിക്സ്ചേഴ്സിനെ കുറിച്ചെല്ലാം ചോദിക്കുന്നുണ്ട്. I S എല്ലിന്റെ ഫിക്സ്ചേഴ്സ് എന്തായാലും ഉടനെ തന്നെ പുറത്തുവിടും. മറ്റൊരു സന്തോഷ വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അടുത്ത സീസണിൽ എ എഫ് സി മത്സരങ്ങൾക്ക് പങ്കെടുക്കാൻ ഇന്ത്യൻ ക്ലബ്ബുകൾക്ക് എ എഫ് സി ഇളവ് നൽകിയിട്ടുണ്ട്. സൂപ്പർ കപ്പ് ചാമ്പ്യന്മാരും I S L ചാമ്പ്യന്മാരും അടുത്ത season A F C champions league ടുവിന് വേണ്ടിയുള്ള യോഗ്യതാ മത്സരങ്ങൾ കളിക്കും. എന്തായാലും ഈ അപ്ഡേറ്റ്സുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.